ചൈനീസ് സർക്കാർ ധനസഹായം നൽകുന്ന വോൾട്ട് ടൈഫൂൺ എന്നറിയപ്പെടുന്ന Chinese hacking campaign American Indian internet കമ്പനികളെ ഹാക്ക് ചെയ്തതായി റിപ്പോർട്ട്. ഇതിനായി കാലിഫോർണിയ ആസ്ഥാനമായുള്ള ഒരു സ്റ്റാർട്ടപ്പിലെ ബഗ് ചൂഷണം ചെയ്യുകയാണെന്നാണ് സുരക്ഷാ ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. അമേരിക്കയിൽ നിന്നുള്ള നാലും ഇന്ത്യയിൽ നിന്നുള്ള ഒരു ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡറുടെ വേഴ്സ നെറ്റ്വർക്ക് പ്രോഡക്റ്റിലെ പോരായ്മകളിലൂടെ വോൾട്ട് ടൈഫൂൺ കടന്നുകയറിയതായാണ് ലുമീൻ ടെക്നോളജീസ് ഇന്റർനാഷണൽ യൂണിറ്റായ ബ്ലാക്ക് ലോട്ടസ് ലാബ്സ് വ്യക്തമാക്കുന്നത്. ചൊവ്വാഴ്ച ബ്ലോഗിൽ പ്രസിദ്ധീകരിച്ച പോസ്റ്റിലാണ് ഈ വിലയിരുത്തൽ അവർ പങ്കുവച്ചിരിക്കുന്നത്. വേഴ്സ സിസ്റ്റത്തിലെ പരിഹരിക്കപ്പെടാത്ത പോരായ്മകളിലൂടെ വോൾട്ട് ടൈഫൂൺ കടന്നു കയറുകയാണെന്ന് കണ്ടെത്തിയതായാണ് ബ്ലാക്ക് ലോട്ടസ് ലാബ്സ് കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതും തുടരുകയാണെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയുടെ നിർണായക ഇൻഫ്രാസ്ട്രക്ചർ സംവിധാനങ്ങൾ സൈബർ അക്രമങ്ങൾക്ക് വിധേയമാകുമോ എന്ന ആശങ്ക ഈ വെളിപ്പെടുത്തൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചൈനയുടെ തായ്വാൻ അധിനിവേശ സാധ്യത പോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇത്തരം നീക്കം അമേരിക്ക ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത്. അമേരിക്കയിലെ ചില ജലസേചന സൗകര്യങ്ങൾ, പവർ ഗ്രിഡ്, ആശയവിനിമയ മേഖലകൾ എന്നിവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യ നെറ്റ്വർക്കുകളിലേക്ക് വോൾട്ട് ടൈഫൂൺ നുഴഞ്ഞുകയറിയതായി അമേരിക്ക നേരത്തെ ആരോപിച്ചിരുന്നു. എന്നാൽ ഇത് നിഷേധിച്ചുകൊണ്ട് വാഷിംഗ്ടണിലെ ചൈനീസ് എംബസി വക്താവ് രംഗത്തെത്തിയിരുന്നു. വോൾട്ട് ടൈഫൂൺ യഥാർത്ഥത്തിൽ സ്വയം ഡാർക്ക് പവർ എന്ന് വിളിക്കുന്ന ഒരു റാൻസംവെയർ സൈബർ ക്രിമിനൽ ഗ്രൂപ്പാണ്. അവരെ ഏതെങ്കിലും പ്രദേശമോ രാജ്യമോ സ്പോൺസർ ചെയ്യുന്നില്ല എന്നായിരുന്നു ചൈനീസ് വിശദീകരണം. കോൺഗ്രസിന്റെ ബജറ്റുകളും സർക്കാർ കരാറുകളും ഉയർത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങളെന്നും ചൈനീസ് വക്താവ് പറഞ്ഞിരുന്നു. യു എസിനെതിരായ സൈബർ അക്രമങ്ങളിൽ china പിന്തുണയ്ക്കുന്നുവെന്ന തെറ്റായ ആരോപണം ഉന്നയിക്കാൻ യു എസ് രഹസ്യാന്വേഷണ വിഭാഗം സൈബർ സുരക്ഷാ കമ്പനികളുമായി രഹസ്യമായി സഹകരിച്ചതിന്റെ സൂചനകൾ ചൈനയ്ക്കുണ്ടെന്നും വക്താവ് പറഞ്ഞിരുന്നു. ബ്ലൂംബർഗ് ഇത്തരം അവകാശവാദങ്ങൾ സ്വീകരിച്ചിട്ടില്ലെന്നും വക്താവ് കൂട്ടിച്ചേർത്തിരുന്നു. ജൂൺ അവസാനത്തോടെ വേഴ്സ ഇത്തരത്തിലുള്ള ഒരു കടന്നുകയറ്റം സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും നിരവധി ഉപയോക്താക്കൾ പ്രശ്നവുമായി രംഗത്ത് വന്നതോടെയാണ് വ്യാപകമായി പരിശോധനയ്ക്ക് മുതിർന്നത്. കമ്പനിയുടെ സെക്യൂരിറ്റി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നവർക്കാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതെന്നും വേഴ്സ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ബഗ് ബാധിച്ച വേഴ്സയുടെ സിസ്റ്റങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ സൈബർ സുരക്ഷാ ഏജൻസിയായ സിസ നിർദ്ദേശിച്ചിട്ടുണ്ട്. മൈക്രോസോഫ്റ്റാണ് ആദ്യമായി വോൾട്ട് typhoon campaign രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തുറന്നു കാണിച്ചത്. ശേഷം വിവിധ കമ്പനികളോടും മറ്റു ഹാക്കർമാരെ പ്രതിരോധിക്കാനായി കനത്ത സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ മഞ്ഞുമലയുടെ ഒരൊറ്റ മാത്രമാണെന്ന് സിസയുടെ കണ്ടെത്തൽ. എന്നാൽ തങ്ങൾക്ക് ഇതിൽ പങ്കൊന്നുമില്ലെന്ന് എല്ലാ സൈബർ ക്രിമിനലുകളുടെയും പണിയാണെന്നുമാണ് ചൈനീസ് സർക്കാരിന്റെ വാദം. ജൂൺ അവസാനത്തോടെ വേഴ്സ ബഗിൽ അടിയന്തര പരിഹാരം നൽകി. എന്നാൽ ഒരു ഉപഭോക്താവ് ലംഘനം റിപ്പോർട്ട് ചെയ്തതിനു ശേഷം ജൂലൈയിൽ ഉപയോക്താക്കളെ വ്യാപകമായി അറിയിച്ചിരുന്നു. ഒരു നിർദ്ദിഷ്ട പോർട്ടലിലേക്കുള്ള ഇന്റർനെറ്റ് ആക്സസ് അടയ്ക്കുന്നതിന് പോലുള്ള അവരുടെ സിസ്റ്റങ്ങളെ പരിരക്ഷിക്കുന്നതിന് ഈ ഉപയോക്താവ് മുമ്പത്തെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് കമ്പനി പറഞ്ഞു. വേഴ്സ ഇപ്പോൾ അതിന്റെ സിസ്റ്റങ്ങൾ ഡിഫോൾട്ടായി സുരക്ഷിതമാക്കാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഉപയോക്താക്കൾ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ അവ ഇപ്പോഴും പരിരക്ഷിക്കപ്പെടണം. നാഷണൽ വൾണറബിലിറ്റി ഡാറ്റാബേസ് ഈ അപകട സാധ്യതയെ ഉയർന്ന തീവ്രതയായി വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിമൂന്നിനകം അപകട സാധ്യത പരിഹരിക്കുവാനോ വൈറസ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കാനോ U S Cyber Security and Infrastructure Security Agency federal ഏജൻസികളോട് അന്ന് ഉത്തരവിട്ടിരുന്നത്. വേഴ്സയുടെ അഭിപ്രായത്തിൽ ഒരു സിസ്റ്റം ലംഘിക്കാൻ ഹാക്കിംഗ് ഗ്രൂപ്പ് ഒരിക്കലെങ്കിലും ഈ പിഴവ് ഉപയോഗിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.